ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വലിയ നോമ്പിൻ്റെ നാൽപ്പത്തി മൂന്നാം ദിവസം നമ്മുടെ ഒരുമിച്ചുള്ള ചിന്തയ്ക്കും ധ്യാനത്തിനുമായി തിരഞ്ഞെടുത്ത വേദഭാഗം മർക്കോസ് എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ. Gospel according to Saint Mark chapter eleven verse one through eleven. ഇന്ന് ഹോശാന ഞായറാണ്. നമ്മുടെ ദൈവമായ കർത്താവിൻ്റെ യെരുശലേമിലേക്കുള്ള രാജകീയമായ എഴുന്നള്ളത്തിൻ്റെ ദിനം. ജാഥകളും ഘോഷയാത്രകളും ചിരപരിചിതരായ നമുക്ക് ക്രിസ്തു യെരുശലേമിലേക്ക് നടത്തുന്ന ഈ യാത്ര വിശ്വാസപരമാണ്. മർക്കോസ് എഴുതിയ സുവിശേഷം ഏഴാം അധ്യായം അതിൻ്റെ മുപ്പത്തിയേഴാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നു, അവൻ സകലവും നന്നായി ചെയ്തു. ഈ ക്രമീകൃതമായ പ്രവർത്തന ശൈലി വളരെ സാധാരണമെങ്കിലും അസാധാരണമായ പ്രാധാന്യമുള്ള ഈ യാത്രയിലുടനീളം നമുക്ക് കാണുവാൻ സാധിക്കും. ക്രിസ്തുവിനായി സ്വതന്ത്രമാക്കപ്പെടുന്ന കഴുതയും ഇപ്പോൾ രക്ഷിക്ക എന്നാർക്കുന്ന നാവുകളും യെരുശലേം നഗരത്തിൻ്റെ പകലിനെ പുതിയ തലത്തിലേക്ക് ഉയർത്തുന്നു. സ്തുതിയും നിന്ദയും നിർമ്മലതയോടെ കണ്ട് മുന്നേറുന്ന ക്രിസ്തു ക്രൂശ് അനുഭവത്തിലേക്കുള്ള തൻ്റെ പ്രയാണത്തിൻ്റെ വിളംബര ഘോഷയാത്രയാണ് ഇവിടെ നടത്തുന്നത്. യെരുശലേം നഗരം തങ്ങളുടെ പ്രത്യാശകളെ വഴിയിൽ വിരിക്കുമ്പോൾ ക്രിസ്തു പീഡാനുഭവത്തെ തന്നിലേക്കൊതുക്കി ക്രൂശിൽ സകലർക്കും രക്ഷയ്ക്കായി തന്നെ തന്നെ ഉയർത്തുന്നു. ഇവിടെ ഇപ്പോൾ രക്ഷിക്ക എന്ന ഉയർന്ന മുദ്രാവാക്യം ക്രിസ്തുവിൻ്റെ പീഡാനുഭവത്തിലൂടെയും ഉയിർപ്പിലൂടെയും എല്ലാ കാലത്തിലേക്കുമുള്ള രക്ഷ എന്ന നിയമമായി രേഖപ്പെടുത്തപ്പെട്ടു. സ്വന്തം വസ്ത്രം കഴുതയ്ക്ക് നടക്കുവാൻ വേണ്ടി വിരിക്കുന്നവരാണ് പിന്നീട് തങ്ങളുടെ രക്ഷകന്റെ വസ്ത്രം ഉരിഞ്ഞ് അവനെ നഗ്നനാക്കി മാറ്റുന്നത്. അത് മനുഷ്യനിലെ നന്ദികേടിൻ്റെ തീവ്രത വെളിവാക്കുകയാണ്. ഇവിടെ സ്വന്തം വസ്ത്രം ഊരി വിരിക്കുന്നവർക്ക് രൂപാന്തരമുണ്ടായോ എന്നറിയില്ല. എന്നാൽ നഗ്നനാക്കപ്പെടുന്ന ക്രിസ്തു സകല സൃഷ്ടിയെയും രൂപാന്തരപ്പെടുത്തുന്നതായി കാണാം. ഹോശാന രൂപാന്തരത്തിൻ്റെ അടയാളമാണ്. എന്നാൽ ഒരു സ്വാതന്ത്ര്യമാക്കലിൻ്റെ പ്രയത്നത്തെ ചോദ്യങ്ങൾ കൊണ്ടാണ് ഒരു കൂട്ടം എതിരേൽക്കുന്നത്. അത് ഇന്നും സംഭവിക്കുന്നു. നന്മയുടെ സ്വാതന്ത്ര്യത്തെ സാധ്യമാക്കുവാൻ ശ്രമിക്കുന്നവരെ നാം ചോദ്യങ്ങൾ കൊണ്ട് വധിക്കാറുണ്ട്. അവർക്ക് ക്രിസ്തു മൊഴിഞ്ഞ ഉത്തരങ്ങൾ മാത്രമേ നമുക്കും നൽകാനാകൂ.
ക്രൂശിലേക്ക് അവനെ ആനയിക്കുന്നത് എന്താണ്? നിന്റെ ജീവിതമാകുന്ന ദേവാലയത്തെ നിരന്തരം അവൻ ചുറ്റിക്കാണുന്നു. നേരം അല്പം കൂടി ആവാനുള്ളതിനാൽ മടങ്ങിപ്പോകുന്നു. എന്നാൽ പിന്നീടുള്ള പ്രഭാതം ഈ ലോകത്തിൻ്റെ ന്യായവിധിയാണ്. മനുഷ്യൻ്റെ മൂല്യങ്ങളെല്ലാം സ്വർഗീയ നിയമങ്ങൾക്ക് മുന്നിൽ മറിച്ചിടപ്പെടുന്നു. പ്രിയരെ, ഈ നോമ്പ് ഒരാഹ്വാനമാണ്. ക്രൂശിലേക്ക് ഹോശന്ന എന്നാർത്തുകൊണ്ട് നീങ്ങുവാൻ, സുരക്ഷിതത്വത്തിൻ്റെ വസ്ത്രങ്ങളെ എറിഞ്ഞ് സകലത്തെയും രൂപാന്തരപ്പെടുത്തുന്ന വ്യക്തിത്വങ്ങളായി മാറുവാനുള്ള ആഹ്വാനം. ക്രിസ്തു നയിക്കുന്ന ഈ യാത്ര നിത്യമായ സ്വാതന്ത്ര്യത്തിലേക്കുള്ള ക്ഷണമാണ്. വസ്ത്രങ്ങളുടെ സുരക്ഷിതത്വത്തിലും വെട്ടാത്ത ചില്ലകളുടെ ലഭിക്കുന്ന സമൃദ്ധിയിലും മയങ്ങി നാം ഈ ക്ഷണം നിരസിക്കുകയാണോ ചെയ്യുന്നത്? എങ്കിൽ നാം രൂപാന്തരത്തിൻ്റെ അടയാളങ്ങളിൽ നിന്ന് അന്യപ്പെടുകയാണ് പ്രിയരെ. ഈ ലോകത്തിൻ്റെ വസ്ത്രങ്ങളെ പിന്നിലെറിഞ്ഞ് മഹത്വത്തിൻ്റെ നിലയങ്കി ധരിക്കുവാൻ ഈ നോമ്പനുഭവം നമ്മെ ശക്തീകരിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. സ്നേഹത്തോടെ ജോയലച്ചൻ. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമായ കർത്താവേ, ഈ സാക്ഷ്യയാത്രയുടെ പ്രാരംഭത്തിന് യോജ്യമായ സമാപനവും എനിക്ക് നൽകണമേ. നിന്ദയും സ്തുതിയും നിർമ്മതയോടെ കണ്ട് ക്രൂശിലേക്ക് പോകുവാൻ ഈ എന്നെ ശക്തീകരിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.